Hi friends, life travel ബൈക്കേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ പ്രൊവിൻസിൻ്റെ തലസ്ഥാനമായ വിക്ടോറിയയിലെ ഫിഷർമാൻ വാർഫിൻ്റെ കാഴ്ചകളും വാട്ടർ ടാക്സിയിലൂടെയുള്ള സഞ്ചാരത്തിൻ്റെ കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വെള്ളത്തിൽ നാട്ടിയ മരത്തൂണുകൾക്ക് മുകളിൽ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായ വീടുകളും റെസ്റ്റോറൻറ്റുകളും മറ്റും അടങ്ങിയതാണ് ഫിഷർമാൻ വാർഫ്. ഇവിടുത്തെ തദ്ദേശീയരായ ആളുകൾ താമസിക്കുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള മനോഹരമായ വീടുകളും മത്സ്യവിഭവങ്ങളും മറ്റും ലഭിക്കുന്ന അനേകം റെസ്റ്റോറൻറ്റുകളും ഇവിടെയുണ്ട്. വെയിൽ വാച്ചിങ് ടൂറുകൾ നടത്തുന്ന ബോട്ടുകളും ചെറിയ വാട്ടർ ടാക്സികളും ഇവിടെ നിന്നും പുറപ്പെടുന്നു. മഞ്ഞ നിറത്തിൽ കാണുന്ന ഈ ചെറിയ ബോട്ട് ഇവിടുത്തെ വാട്ടർ ടാക്സിയാണ്. ഈ കാണുന്ന സീപ്ലെയിൻ സർവീസുകൾ ഇവിടുത്തെ മറ്റൊരു കാഴ്ചയാണ്. ഇവിടുത്തെ വിവിധ വർണ്ണങ്ങളിലുള്ള മനോഹരമായ വീടുകൾ ഒന്ന് ചുറ്റി നടന്ന് കാണാം. ഈ കാണുന്ന വീടുകളെല്ലാം ആൾതാമസമുള്ളവയാണ്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ടി ഇവ പ്രദർശന വസ്തുവാക്കിയിരിക്കുകയാണ്.
ഇനി ഇവിടെ നിന്നും വാട്ടർ ടാക്സിയിൽ കയറി അക്കരെയുള്ള എംപ്രസ് ഹോട്ടൽ ഡോക്കിലേക്ക് പോവുകയാണ്. ഈ കാണുന്നത് ഈഗിൾ വിങ്സ് ടൂർസ് എന്ന കമ്പനിയുടെ വെയിൽ വാച്ചിങ് ബോട്ടാണ്. രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ഈ വാട്ടർ ടാക്സി സൗകര്യം ലഭ്യമാണ്. പതിനഞ്ച് ഡോളറാണ് ഒരു പോയിന്റിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള യാത്രാക്കൂലി. ഈ യാത്രയിൽ ഇരു കരകളിലുമായി മനോഹരമായ അനേകം നിർമ്മിതികൾ കാണുവാൻ സാധിക്കും. നിരവധി തൂണുകളോടുകൂടി ഈ കാണുന്നതാണ് സ്റ്റീംഷിപ്പ് ടെർമിനൽ ബിൽഡിംഗ്. അതിനു പുറകിലായി പച്ച നിറത്തിലുള്ള മകുടത്തോടുകൂടി കാണുന്നതാണ് വിക്ടോറിയയിലെ പാർലമെൻറ്റ് ബിൽഡിംഗ്.
മുന്നിലായി കാണുന്ന ഈ കെട്ടിടമാണ് എംപ്രസ് ഹോട്ടൽ. വാട്ടർ ടാക്സിയിൽ നിന്നും ഇറങ്ങി ഇപ്പോൾ നമ്മൾ നടക്കുന്നത് ഇന്നർ ഹാർബർ വാക്ക്വേയിലൂടെയാണ്. ഇവിടെ നിന്നുള്ള പടവുകൾ കയറി മുകളിലെത്തിയാൽ വിക്ടോറിയയിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലി ബിൽഡിംഗ് കാണാം. വിക്ടോറിയയിലെ പാർലമെൻറ്റ് ബിൽഡിങ്ങിൻ്റെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. Good bye.